കൂട്ടുകാർക്കായി ഇന്ന് ടീച്ചർ അവതരിപ്പിക്കാൻ പോകുന്നത് ആമയും മുയലും പന്തയം വെച്ച കഥാഗാനമാണ്. Are you ready? പാത്തു പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരൻ മുയലും കൂട്ടുകാർ. ഒരു നാളവർ രണ്ടുപേരും പന്തയം വെച്ചു, ഓട്ടപ്പന്തയം വെച്ചു. മലയോരം കാടുതോറും മത്സരം വെച്ചു, തമ്മിൽ മത്സരം വെച്ചു. ഇഴയും കരയാമയും പായുന്നൊരു വെൺമുയലും പരിപാടിയിലാരാദ്യം സമ്മാനം നേടും? ബഹുദൂരം ചെന്നു വെൺമുയൽ പിന്തിരിഞ്ഞപ്പോൾ, മെല്ലെ പിന്തിരിഞ്ഞപ്പോൾ, കുറേയേറെ പിന്നിലായിട്ടാമയെ കണ്ടു, പാവം ആമയെ കണ്ടു. മുതുകിൽ കൂടാരവും അതിലേറെ ഭാരവുമായി ഇഴയും ചങ്ങാതിയെ നോക്കി സഹതാപം പൂണ്ടു. ഒരു പോള കണ്ണടയ്ക്കാം, ഒന്നുറങ്ങിടാം, മെല്ലെ ക്ഷീണവും മാറ്റാം. ഇഴയുന്നവനെത്തിടും മുമ്പുണർന്നെണീറ്റോടാം, അങ്ങനെ ലക്ഷ്യവും നേടാം. മുയലിങ്ങനെ ചിന്തിച്ചു കുറെ നേരം ഉറങ്ങിപ്പോയി. ഉണരും മുമ്പാമച്ചേട്ടൻ സമ്മാനം നേടി. കൂട്ടുകാരെ, ഇതുപോലെയുള്ള കുട്ടിപ്പാട്ടുകളും കഥകളും ക്ലാസ്സുകളും കേൾക്കാൻ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.